നടപ്പ് വഴി തകർന്നതോടെ മൂന്നാർ ലക്ഷം നഗറിലെ മുപ്പതോളം കുടുംബങ്ങൾ ആശങ്കയിൽ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ മൂന്ന് തവണയാണ് ഇവിടുത്തെ നടപ്പാത തകർന്നത്. പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ താൽക്കാലികമായി നടപ്പാത നിർമ്മിച്ചു നൽകിയെങ്കിലും ഈ മഴക്കാലത്ത് അതും ഇടിഞ്ഞതോടെ മുപ്പതോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിലാണ് മൂന്നാർ ലക്ഷം നഗറിലെ മുപ്പതോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന നടപ്പാത തകർന്നു വീണത്. നടപ്പാത തകർന്നു വീണതോടെ കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. ആശുപത്രി അടക്കമുള്ള ആവശ്യങ്ങൾക്ക് റോഡിലേക്ക് എത്തണമെങ്കിൽ ദീർഘദൂരം മറ്റൊരു വഴിയിലൂടെ യാത്ര ചെയ്യണം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ മൂന്ന് തവണയാണ് ഈ നടപ്പാത തകർന്നു വീണത്. നിരവധി സ്ഥലങ്ങളിൽ പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലിരുന്ന് പതിനെട്ട് മുതൽ ഇങ്ങനെ ഇടിഞ്ഞു വരികയാണ്. വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിൻ്റെ മുകളിലോട്ട് മുപ്പതോളം വീട്ടുകാരുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപതിലെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഞങ്ങളുടെ സങ്കടങ്ങൾ പറയുകയും ചെയ്തതാണ്. ആരും ഇതുവരെ ഇങ്ങോട്ടൊരു മൈൻഡ് ചെയ്തിട്ടില്ല. ഇതിപ്പം ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാലാണ് ഇവിടെ വരുമെന്നാണ് തോന്നുന്നത്. ഇത് കാരണം ഈ മുകളിൽ നിന്ന് വരുന്ന ഈ വെള്ളം എല്ലാം ഈ ഞങ്ങളുടെ ഈ വീടുകളിൽ കൂടെ ഒഴുകി വരികയാണ്. ഈ താഴെ കാണുന്ന വീടുകളിലെല്ലാം ഈ വേസ്റ്റ് വെള്ളം വീഴുകയാണ്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടായി പിള്ളേരെയും കൊച്ചുങ്ങളെയും പ്രായമായവരെയും കൊണ്ട് വളരെ പേടിച്ച് ഇങ്ങനെ എവിടെ പോകണമെന്നറിയാതിരിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
നടപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്ന എസ്റ്റിമേറ്റ് തുക ഇരുപത് ലക്ഷം രൂപ ആകുന്നതിനാലാണ് പഞ്ചായത്തിന് നടപ്പാത നിർമ്മിക്കാൻ കഴിയാത്തതെന്ന് വാർഡ് മെമ്പർ മാർഷ് പീറ്റർ പറഞ്ഞു.
മൂന്നാർ ലക്ഷം നഗറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആഗസ്റ്റ് മാസം இடிஞ்ச இந்த நடப்பாதையில் அந்த டைமில் மூணார் பஞ்சாயத்தினுடைய பாகத்திலிருந்து ஏழு லட்சம் ரூபா சம்ரக்ஷன் பித்தி கட்டுறதுக்கு நடப்பாதை வேலை செய்யறதுக்கு நம்ம ப்ராஜெக்ட் வச்சுட்டோம். அன்றைக்கி இருந்த ஏஇயோடைய ஒரு எஸ்டிமேட்டு இருபது லட்ச ரூபா இல்லாமல் இந்த நடப்பாதையை வேலை செய்ய முடியாதுன்ற சொன்ன காரணத்தினால அந்த ஏழு லட்ச ரூபா அன்றைக்கி ரெண்டாயிரத்தி இருபத்தி மூணில் லாப்ஸ் ஆகி போச்சு. அதனுடைய பாகமாக அன்னைக்கு இருந்த ஏஇ ப்ளோக்கு பஞ்சாயத்துக்கும் ஜில்லா பஞ்சாயத்துக்கும் அவருடைய ஃபார்வேர்டு பண்ணியிருக்காங்க. அவருடைய ஷேர் அவங்க பாகத்துலேருந்து ஷேர் கிடைச்சா மாத்திரம்தான் இந்த நடப்பாதை சம்ரட்சண பற்றியை பூர்த்தீகரிக்க முடியும்னு சொல்லி. அப்போ அதனுடைய பாகமாக தான் அந்த நடப்பாதை இதுவரை எந்த ஒரு முயற்சி இல்லாத ரீதியில் கிடக்கிறதுனால ஃபண்டு மூணார் பஞ்சாயத்துலேருந்து இவ்வளோ பெரிய தொகை இருபத்தி இருபது லட்ச ரூபா அதை அனுமதிக்க முடியாத ரீதியினால இந்த நடப்பாதை இப்படி கிடக்குது.
അതേസമയം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം താൽക്കാലികമായി നടപ്പാത നിർമ്മിച്ചു നൽകിയിരുന്നു. എന്നാൽ ഈ മഴക്കാലത്തും ഈ നടപ്പാതയും തകർന്നതോടെ മുപ്പതോളം കുടുംബങ്ങൾ വലിയ ആശങ്കയിലാണ്. News bureau, Munnar.